മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, സ്ലീവാക്കാലം നാലാം വെള്ളിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കുമെന്നുമുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. ഒരുപക്ഷെ ആത്മീയ ജീവിതത്തിലെ ഏറ്റവും വലിയ അപകടം ഇതാണ്, അതേപടി ഇരിക്കുക എന്നുള്ളതാണ്. അതേപടി ഇരിക്കുക എന്നുള്ളത് വലിയ ഒരു ആത്മീയ അപകടമാണ്. നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, നമ്മൾ കുമ്പസാരിക്കുന്നു, നമ്മൾ കുടുംബ പ്രാർത്ഥനകളിൽ പങ്കുചേരുന്നു, ഇതെല്ലാം അതേപടി ഇരിക്കുക എന്നുള്ള അവസ്ഥയാണ്. ഇങ്ങനെ അതേപടി ഇരുന്നാൽ നമുക്കൊന്നിനും ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധ്യമല്ല. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത ഒരുവൻ അതിനുശേഷം ആ പരിശുദ്ധ കുർബാന ജീവിക്കാനായിട്ട് സാധിക്കണം. ഇല്ലെങ്കിൽ അവൻ അതേപടി ഇരിക്കുന്ന അവസ്ഥയാണ്. കുടുംബ പ്രാർത്ഥനകളിലും ധ്യാനങ്ങളിലും പങ്കെടുക്കുന്ന ഒരു വ്യക്തി അതിനനുസരിച്ചുള്ളൊരു ജീവിതം അതിനുശേഷം നയിക്കാനായിട്ട് കടപ്പെട്ടവനാണ്. അതല്ലെങ്കിൽ നമ്മൾ ഈ ബാഹ്യമായ ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുത്ത് അതേപടി ഇരിക്കുന്ന ആത്മീയ അപകടത്തിലേക്ക് കടന്നുപോയേക്കാം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.